ഹായ്, ഞാൻ ലാലു ആണേ. Gods own country യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നതേ എൻ്റെ മോളും മോനും കൂടെ പറഞ്ഞു, അച്ഛാ നമുക്കൊരു സ്ഥലം വരെ പോകണം. ഞാൻ പറഞ്ഞു, എവിടെയാണ്? നമുക്കൊന്ന് കറങ്ങാൻ പോകണം, ടൂറ് പോകണം. ഞാൻ ചോദിച്ചു, എവിടെയാണ് മോനെ ടൂറ്? അപ്പം അവർ പറയുക, നമുക്ക് കോയമ്പത്തൂർ അല്ലെങ്കിൽ കൊടൈക്കനാൽ അല്ലെങ്കിൽ ഊട്ടി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ മഴയ സമയത്ത് നമ്മൾ ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേപോലെ നമുക്ക് തോന്നിക്കുന്നതും. എന്നാൽ അവർക്ക് ആ രീതി, അവർ ഇതുവരെയായിട്ട് ഈ കോയമ്പത്തൂരും കൊടൈക്കനാലും ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ അവരെ നമ്മൾ പറ്റിക്കുകയല്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്കങ്ങനെ ഒരു സ്ഥലം തപ്പിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് alappuzha ഞാൻ അങ്ങനെ ഒരു സ്ഥലം തപ്പിയെടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. alappuzha യുടെ നഗരസഭ ഒരു വിശ്രമ കേന്ദ്രം നമ്മുടെ എസ് ഡി കോളേജിനടുത്ത്, രക്തസാക്ഷി മണ്ഡപത്തിനോടടുത്ത്, ഫ്രൂട്ട് ബേയുടെ നേരെ ഓപ്പോസിറ്റ് alappuzha നഗരസഭ ഒരുക്കിയിരിക്കുന്ന വിശ്രമ കേന്ദ്രം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊച്ചു കുട്ടികൾക്ക് തൊട്ട് വലിയവർക്ക് വരെ വളരെ അധികം സന്തോഷവും ഒരു പ്രത്യേക പ്രകൃതിയാണ് അവിടുത്തെ. അവിടെ ഒന്ന് പോയാൽ എന്താ എന്ന് വിചാരിച്ചു. ഞാനൊന്ന് പോയി അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങി നോക്കി കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്കി കഴിഞ്ഞപ്പോൾ സൂപ്പറാണ്. കാശില്ലാതെ ആഘോഷിക്കാമെന്നെനിക്ക് അവിടുന്ന് മനസ്സിലായി. കാര്യം അവിടെ ഒരു ഫങ്ഷൻ നടക്കുന്നത് പോലും വളരെ നല്ല ഓപ്പൺ എയറിൽ കുറഞ്ഞതൊരു പത്തോ നൂറ് പേർക്കോ നൂറ്റമ്പത് പേർക്കോ ഇരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിന്ന് പങ്കെടുക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെ. പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം, ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കാണണം, അത് നിങ്ങളെ ഒന്ന് കാണിക്കണം. കാശില്ലാതെ ആഘോഷിക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ കാര്യം തന്നെ, നമ്മളെന്തെങ്കിലും ഒരു പരിപാടി നടത്തുമ്പോൾ നമ്മൾ അടച്ചിട്ട റൂമുകളിലൊക്കെ ആയിരിക്കും നമ്മൾ നടത്തുന്നത്. പക്ഷേ ഇതങ്ങനൊന്നുമില്ല. വളരെ സൂപ്പർ നല്ല രീതിയിൽ ഒരു പരിപാടി നടത്താൻ പറ്റും. അഞ്ച് പൈസയുടെ ചിലവില്ലാതെ, അതായത് റൂം റെൻറ്റോ അങ്ങനെയുള്ള പരിപാടി, റൂം റെൻ്റാണല്ലോ നമുക്ക് എല്ലായിടത്തും ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. അങ്ങനൊരു പ്രശ്നവും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് ഒരു പ്രോഗ്രാം നടത്താൻ പറ്റിയൊരു സ്ഥലമാണ് alappuzha യിലെ എസ് ഡി കോളേജിനടുത്ത് രക്തസാക്ഷി മണ്ഡപത്തിനോടടുത്ത് ഫ്രൂട്ട് ബേയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് alappuzha നഗരസഭ ഒരുക്കിയിരിക്കുന്ന വിശ്രമ കേന്ദ്രം. alappuzha നഗരസഭയുടെ വിശ്രമ കേന്ദ്രം. നിങ്ങൾ വരണം, നിങ്ങളത് എൻജോയ് ചെയ്യണം. നിങ്ങളിനി വീഡിയോ കാണുക, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നല്ല സ്ഥലമാണെന്നേ. ഇത്ര മനോഹരമായി ഇവരത് ഒരുക്കി എന്നുള്ളതാണ്. alappuzhaയ്ക്ക് ഇത് ആവശ്യമുള്ള സാധനമായിരുന്നു. alappuzhaയിൽ ഇങ്ങനൊരു സ്ഥലം വളരെയധികം കുറവാണ്. നമ്മൾ വിജയ പാർക്കിലാണെങ്കിലും നമ്മൾ കാശ് കൊടുത്ത് കയറണം പിള്ളേരെ. ഇതങ്ങനെ ഒന്നുമില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ്. സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ആൾക്കാർക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കണം. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ അറിയാവുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് ഇത് നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാനുള്ള സമയമൊക്കെ ഉണ്ട്. തൊട്ടടുത്തൊരു മിൽമയുടെ കഫേയൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ വാ, നിങ്ങൾ വന്നിരുന്ന് കാണുക, നിങ്ങൾ ഈ വീഡിയോ കാണുക, അപ്പോൾ ഇഷ്ടപ്പെടും. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലീസ് കൂടെ ഉണ്ടാവണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അവിടെ
ഇതാണ് alappuzha നഗരസഭ വിശ്രമ കേന്ദ്രം. ഞാൻ പറഞ്ഞില്ലേ, എസ് ഡി കോളേജിനടുത്താണ് ഫ്രൂട്ട് ബേ. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളുടെ ഈ വിശ്രമ കേന്ദ്രം. റോഡിനോട് ചേർന്ന് തന്നെ ആണ് ഇതിൻ്റെ കവാടം. ഈ കവാടത്തിൽ കൂടി നേരെ കയറുമ്പോൾ കാണുന്നത് മിൽമയുടെ ഒരു കഫേയാണ്. മിൽമയുടെ എന്ത് പ്രോഡക്റ്റും നമുക്കിവിടെ ചോദിച്ചാൽ കിട്ടും. കഫേയുടെ ഫ്രണ്ടിൽ തന്നെ ആവശ്യത്തിരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അവിടെ ഇരുന്ന് ചായയോ എന്താണ് സ്നാക്സോ എന്തോ വേണമെങ്കിലും ചോദിച്ചാൽ മിൽമയുടെ ഏത് പ്രോഡക്റ്റും ഇവിടെ കിട്ടും. ഈ കഫേയുടെ ബാക്കിലാണ് നമ്മുടെ പ്രകൃതി രമണീയമായ ഈ സ്ഥലം. നല്ല പച്ചപ്പ് നിറഞ്ഞ ഈ സ്ഥലത്ത് മനസ്സിന് കുളിർമ ഉള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഞാൻ വന്ന സമയത്ത് ഇതിൻ്റെ ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റാണ്. പച്ചപ്പ് നിറഞ്ഞുകൊണ്ടാവണം മനസ്സിനെന്തോ ഒരു സമാധാനം പോലെ എനിക്ക് തോന്നി. നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മളിവിടെ കൊണ്ടുവരണം. കാര്യം മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി വിശാലമായ സ്ഥലത്തും പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ ഇരുന്നാൽ മനസ്സിൻ്റെ വിഷമം മാറുമെന്ന് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിയാണത്, ശരിയല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ആവശ്യത്തിന് ഹട്ടുകളുണ്ട്. അവിടെ കുറേ ആൾക്കാർ വന്നിരിക്കുന്ന കാണാം. പഠിക്കുന്ന പിള്ളേരെ, പി എസ് സി പഠിക്കുന്ന പിള്ളേരെ, ഒരമ്മ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന കണ്ടു. അവരപ്പനും അമ്മൂമ്മയും കൂട്ടിരുന്ന് സംസാരിക്കുന്നു. ഇവിടുത്തെ പാതകൾ തന്നെ നോക്കി എന്ത് വൃത്തിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നതെന്ന്. ധാരാളം ചെടികളുണ്ട്. ഈ ചെടികളൊക്കെ വളർന്നു വരുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും.
ഇതൊക്കെ വൃത്തിയാക്കാൻ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. വളരെ ഭംഗിയായിട്ടാണ് ഇവിടുത്തെ ചെടികളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം ഇതുപോലെയൊക്കെ ഒന്ന് നമ്മുടെ alappuzha യിൽ ആവശ്യമുള്ളത് തന്നെയായിരുന്നു. നഗരസഭ അത് കണ്ടറിഞ്ഞ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറി ആയതുകൊണ്ട് വലിയ പുകയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഞാൻ വന്ന സമയത്താണ് ഇവിടെ കുറച്ച് കുട്ടികൾ പരിപാടി നടത്തുന്നത്. ഞാനപ്പോൾ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു കുട്ടിയുടെ കല്യാണമാണ്. ആ കല്യാണത്തിന് കൂട്ടുകാരെല്ലാം കൂടെ കൂടി ഒത്തുചേർന്ന് ഒരു ഫങ്ഷൻ ഉണ്ടാക്കുവാണ്. അതെന്തോ രസമുള്ള പരിപാടിയായിരുന്നു. കാര്യം അവരൊരു അടച്ചിട്ട റൂമിലാണെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നേനെ. ഇത് തുറന്നിട്ട സ്ഥലത്ത് വളരെ ഭംഗിയായി ആ പരിപാടി അവർ ചെയ്തു. ഇത് മാത്രമല്ല കേട്ടോ, അവിടെ ധാരാളം ഫങ്ഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരിയും പ്രോഗ്രാമുകൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ വിശ്രമ കേന്ദ്രത്തിന് രണ്ട് ടോണുകൾ, ഒരു റെഡ് ടോൺ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം ഇങ്ങനെ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ടില്ലേ, നല്ല ഗ്രീനറി ആയ സ്ഥലമാണ്. മനസ്സിന് നല്ല സുഖമുള്ള രീതിയിൽ അവരൊരു പരിപാടി നടത്തുന്നത്. ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചു, ഞാനൊന്ന് എടുത്തോട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതുപോലെ തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ ഓരോ ഫങ്ഷൻ്റെയും ഫോട്ടോഷൂട്ടും പരിപാടിയുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ച് പൈസ ചിലവില്ലാതെ ഇങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഇവർ കുറഞ്ഞ ഒരു പത്ത് പതിനയ്യായിരം രൂപയെങ്കിലും മുടക്കേണ്ടി വന്നേനെ ഒരു ഓഡിറ്റോറിയമൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നതിന്. കുറഞ്ഞതൊരു പത്തമ്പത് പേരുണ്ട് ഇവരുടെ ഗ്യാങ്ങിൽ. അവർ വരുന്നതേ ഉള്ളൂ. അടുത്ത ഹട്ടിൽ ഇപ്പം പുതിയ എന്തോ വേറെ എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി എന്തോ ആൾക്കാർ വന്നതാണ്. നോക്കി, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെയുള്ള ഹട്ടുകളും ഇതുപോലെയുള്ള പാർക്കുകൾ ഇതുപോലെയുള്ള ഇടനാഴികൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു ഭംഗിയായിരുന്നേനെ. മനസ്സിനിപ്പോൾ ഒരു വിഷമം തോന്നുന്നു, ഇങ്ങനെ നമ്മളൊന്നും പഠിച്ചപ്പം ഇല്ലായിരുന്നല്ലോ എന്ന്. നിങ്ങൾക്കും തോന്നുന്നില്ലേ ഈ പച്ചപ്പ് കണ്ടപ്പോൾ? മനസ്സിൻ്റെ മനസ്സിൽ എല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് നമ്മൾ ചിരിക്കും അല്ലേ, ഒന്നുമില്ല എന്ന് അറിയിക്കാൻ, ഒന്നുമില്ല എന്നറിയിക്കാൻ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? രാത്രിയായി, നോക്കിയ കിളികൾ പോലും പോയിട്ടില്ല. ഇവിടുത്തെ ഈ ഗാർഡനൊക്കെ നല്ല രസമാണ് കേട്ടോ. കാര്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ രാത്രിയിലുണ്ട്. രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെയാണ് ഉണ്ടോ. അവിടെ ഒരു ചേട്ടൻ നിന്ന് അവിടത്തേക്കെല്ലാം വൃത്തിയാക്കുവാണ്. വേസ്റ്റ് ഇടാനുള്ള ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല ഒരു ആംബിയൻസാണ് രാത്രിയും. പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴും അവിടെ ആൾക്കാരുണ്ട്. ഞങ്ങളൊരു ഏഴ് മണിയായിട്ട് ഞങ്ങളവിടെ നിന്നപ്പോൾ നിറച്ച ആൾക്കാരവിടെ ഉണ്ട്. ഓരോരോ പരിസരത്ത് മാറി മാറി ഇരിപ്പുണ്ട്. അപ്പോൾ അവരപ്പനും അമ്മമ്മയും എന്തൊക്കെയോ കഥ പറയുന്നത് കേട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ മോനും മോളും കൂടെ കുറഞ്ഞത് ഇപ്പോൾ ഒരു ഏഴാമത്തെ പ്രാവശ്യമെങ്കിലാന്ന് തോന്നുന്നു ഈ സ്ഥലത്തിന് വട്ടമിട്ട് വട്ടമിട്ട് ഇങ്ങനെ നടക്കുന്നു. എന്ത് ഭംഗിയാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെയൊക്കെ പ്രിയമുള്ളവരെയൊക്കെ ഇതൊക്കെ ഒന്ന് അറിയിക്കണമെന്നേ, വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനെയുള്ള പച്ചപ്പ് നിറഞ്ഞ ഇങ്ങനെയുള്ള ഒരു അനുഭവമൊക്കെ ഇവരുടെ മനസ്സിലൊക്കെ എന്നും ഉറച്ചു നിൽക്കും, എന്നും ഓർക്കും നമ്മളെ. ഓർമ്മകളല്ലേ മനുഷ്യനെ കൂടുതൽ കൂടുതൽ ജീവിപ്പിക്കാൻ ആഗ്രഹിപ്പിക്കുന്നത്. എൻ്റെ മകനും മകളും പോകാതെ വാശി പിടിക്കുന്നുണ്ട്. രാത്രിയാകുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good night.